പാർലമെന്ററി പാർട്ടി ഉപനേതാക്കളും ഇനി പെട്ട ജില്ലാ ഉപാധ്യക്ഷന്മാരുമായിട്ടുള്ള ശ്രീ കരമരാജിത്ത് തിരുമല അനിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ ശ്രീ വെങ്ങാനൂർ സതീഷ് അഡ്വകേറ്റ് ഗിരികുമാർ മറ്റൊരു ജില്ലാ ഉപാധ്യക്ഷൻ മുൻ കൌൺസിലർ ശ്രീ പാപ്പനകോട് സജി മറ്റ് ജനപ്രതിനിധികളെ പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ മാധ്യമ സുഹൃത്തുക്കളെ നമസ്കാരം കഴിഞ്ഞ മൂന്നര വർഷമായി ഈ നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയുടെ ബി ജെ പി നടത്തുന്ന നിരവധി നിരവധി പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരപരിപാടിയുമായിട്ടാണ് ഞങ്ങൾ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത് മാസങ്ങൾക്ക് മുമ്പ് നഗരസഭ കൗൺസിൽ യോഗം ചേർന്നപ്പോഴേക്കും രണ്ടായിരത്തി പതിനേഴിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അനുവദിച്ച അതായത് അന്ന് ശ്രീ വെങ്കയ്യ നായിഡു കേന്ദ്രമന്ത്രി ആയിരുന്നപ്പോഴേക്കും വി കെ പ്രശാന്ത് മേയർ ആയിരുന്നപ്പോഴേക്കും ഇന്ത്യയിലെ വിവിധ നഗരങ്ങൾക്ക് അനുവദിച്ച സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരം നഗരസഭ മാത്രമാണ് ഇന്ത്യയിൽ വീഴ്ച വരുത്തിയത് അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ കൗൺസിലർമാർ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു ആ നിലപാടുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കാൻ പോയാലും കൗൺസിൽ പാർട്ടി ലീഡർ ഉൾപ്പെടെ ഉള്ളവർ തയ്യാറായപ്പോൾ അവരുടെ മൈക്ക് ഓഫീ ചെയ്യുവാനും കൗൺസിൽ യോഗം പിരിച്ചുവിടുവാനുമാണ് മേയർ ഉൾപ്പെടെ ഉള്ളവർ ശ്രമിച്ചത് മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനുശേഷം ചെറുതും വലുതുമായ നിരവധി സമരപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടോ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് അതിലൊന്നും തന്നെ ഈ വിഷയം പരിഹരിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ട് വരാൻ വേണ്ടി ബി ജെ പി തയ്യാറായിട്ടുള്ളത് ഞാൻ സമൂഹത്തോട് പറയുന്നു മാധ്യമങ്ങളോട് പറയുന്നു രണ്ടായിരത്തി പതിനേഴിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിനു ശേഷം രണ്ടായിരത്തി പതിനേഴിന് മുൻപ് തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ തന്നെ ആധുനികവൽക്കരിക്കുവാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ അനുവദിച്ചു അന്ന് തിരുവനന്തപുരം നഗരസഭ ഇവിടെ നിന്നും ഒരു പ്രപ്പോസൽ പോയി ഒടുവിൽ അത് പരിശോധിച്ചപ്പോൾ അവിടെ നടന്ന മറ്റുള്ള കോർപ്പറേഷനുകൾ നടത്തിയ മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള ക്വാളിഫിക്കേഷൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഇല്ലായിരുന്നു ഒടുവിൽ അന്നത്തെ ഇവിടുത്തെ പ്രശാന്തോ നേരിട്ട് കേന്ദ്രമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടു നേരിട്ട് കേന്ദ്രമന്ത്രിയുമായിട്ട് തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ കോർപ്പറേഷന്റെ ഭരണം നടക്കുന്നത് എന്നാൽ അവർ പല കാര്യങ്ങളും ചെയ്യേണ്ട രീതിയിൽ ചെയ്തില്ല അതുകൊണ്ട് തന്നെ അവരുടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യമില്ല പക്ഷേ രാഷ്ട്രീയ വിവേകനമൊന്നും തന്നെ ഒരു നഗരത്തിന്റെ വികസനത്തിൽ ഉണ്ടാകരുത് എന്നുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തീരുമാനം ഇച്ഛാ അവർ അത് നടപ്പിലാക്കി പ്രത്യേക പെർമിഷൻ കൊടുത്തു വീണ്ടും അവർക്ക് ആവശ്യമുള്ള രേഖകൾ സമർപ്പിക്കുവാനുള്ള സമയം കൊടുത്തു അതിനുശേഷം സ്പെഷ്യൽ ഈ നഗരസഭ റിക്വസ്റ്റ് ചെയ്തതിനനുസരിച്ച് സ്പെഷ്യൽ കൊടുത്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതി മനസ്സിലാക്കണം ഈ നഗരസഭയിൽ അന്ന് ബി ജെ പിക്ക് മുപ്പത്തിയഞ്ച് ഇവിടെ ഇവിടെ അടുത്തും നമ്മളല്ലെങ്കിലും നമ്മളുടെ നയം വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു അതേ നിലപാട് ഈ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി കൊണ്ട് വേണമെങ്കിൽ അത് ചെയ്തില്ല ഒരു രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ആ രാജ്യത്തെ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പ്രദേശങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ബി ജെ പി െ എന്തുകൊണ്ട് സാധിച്ചില്ല വി കെ പ്രശാന്തും ശ്രീകുമാറും ആര്യ ിലെ കടകംപള്ളി സുരേന്ദ്രനും മുഹമ്മദ് തമ്മിൽ സ്റ്റേജിൽ വെച്ച് മാറ്റങ്ങളിൽ മന്ത്രിമാർ തമ്മിലുള്ള ഭിന്നു പുറത്തു വന്നില്ലേ ഞാൻ ഇവിടെ മേയർ ആക്കിയപ്പോഴേക്കും അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നു ഒരു പരിചയവുമില്ലാത്ത പക്വതയുമില്ലാത്ത ഒരു കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി പോലും വേണ്ടി

ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ രണ്ട് മണിക്കൂർ മഴ പെയ്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ തന്നായ ഭാഗങ്ങളൊക്കെ തന്നെ വെള്ളപ്പൊക്കമായി മാറുന്നു എന്താണ് കാരണം കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് പുറം ഇവിടെ ഭരിച്ച പലരും പില്ലറുകൾ സ്ഥാപിച്ചു പത്തും പതിനഞ്ചും അതിന്റെ പില്ലറുകൾ ഇവിടെ സ്ഥാപിച്ചു അതോടൊപ്പം തന്നെ ഓടയിലേക്ക് ഞാൻ പൂജപ്രാർഡിൽ ആദ്യത്തെ വർഷം വെള്ളം പൊങ്ങിയപ്പോഴേക്ക് നോക്കി എന്റെ സുഹൃത്തുക്കളെ ഞാൻ പറയട്ടെ ഒരു ഓട അത് തുടങ്ങുമ്പോഴേക്കും മൂന്നോ നാലോ മീറ്റർ ആയിരിക്കും വീതി

ും അവിടത്തെ ആ ഒരു പക്ഷേ അവിടത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയെയും കാണേണ്ട രീതിയിൽ കണ്ടിട്ടുണ്ട് പണം കൊടുത്തിട്ടുണ്ട്